Good morning, welcome to double S. നമ്മളത് വീണ്ടും നാട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഹോളിഡേ ആണ്, ഗുഡ് ഫ്രൈഡേ ആണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ വന്നു. ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഞങ്ങൾ ചാലക്കുടിയിലാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇപ്പം ഞാൻ ദേ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് പതിവ് പോലെ. അപ്പം ഞാൻ ഇന്ന് ഇന്നലെ ഞാൻ വലിയ കാര്യമായിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് ഹോളിഡേ അല്ലേ, ടൈം ഉണ്ടല്ലോ. അപ്പം ഞങ്ങളാണെങ്കിൽ ഇന്ന് പാടൂർക്ക് പോണില്ല, വേറെ കുറച്ച് ആവശ്യങ്ങളുള്ളതുകൊണ്ട് പോണില്ല. അപ്പം ഞാൻ ചോദിച്ചായിരുന്നു, എനിക്ക് റീൽ എടുത്ത് തരാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു സോറിയാറിൻ്റെ അടുത്ത്. അപ്പോൾ തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ റീലൊന്നും നോക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ഇവിടെ എല്ലാ ഡ്രസ്സുകളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് തപ്പണം. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് തപ്പട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം.
ബൈ the way സുഹൃത്തുക്കളെ, ഇത് കുറച്ച് പഴയ വീഡിയോ ആണ് കേട്ടോ. വേറെ വീഡിയോ ഇല്ലാത്തതുകൊണ്ടല്ല, എന്നാലും ഞാനിത് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് ഒന്ന് രണ്ട് അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട്. അപ്പം ആ അമ്പലമൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ.
ഞങ്ങള് നാല് പേര്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് പേര് കൂടി അമ്മേന്റെ നടുവേദനയ്ക്ക് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ആയുർവേദ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ്.
ഇവിടെ ഒരു ആയുർവേദ ഡിസ്പെൻസറി, ഗവൺമെൻറ് ഡിസ്പെൻസറി ഉണ്ടായിരുന്നു. അവിടെയാണ് നമ്മൾ ആദ്യം പോവാമെന്ന് വിചാരിച്ചത്. പക്ഷെ അത് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ദേ അതിനടുത്ത് തന്നെ വേറൊരു ഹോസ്പിറ്റൽ ഞങ്ങൾ അന്നാണ് കണ്ടുപിടിച്ചത് കേട്ടോ. ഈ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയത് അന്നാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു എങ്ങനെയുണ്ടെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോയി. അത് കഴിഞ്ഞ് നമ്മൾ ദേ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കണം. ഷോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വൻ ഷോപ്പിംഗ് ഒന്നും അല്ല കേട്ടോ. അടുക്കളയിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് നമ്മുടെ അടുത്തുള്ളൊരു കടയിൽ. അത് കഴിഞ്ഞ് സുഹൃത്തുക്കളെ, ഞാൻ ഇത് ഞാൻ ഉണ്ടാക്കിയ ഉന്നക്കായാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. അടിപൊളിയായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. അത് ദേ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കിടക്കുകയാണ്. നമ്മൾ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞല്ലോ ഞാൻ നേരത്തെ. ഞങ്ങൾ തിരുവുള്ളക്കാവിലാണ് ആദ്യം പോകുന്നത്. ജുഗുനുവിനെ എഴുത്തിന് ഇരുത്തിയിട്ട് പിന്നെ നമ്മൾ തിരുവുള്ളക്കാവിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മളവിടെ പോവലുണ്ട് പതിവ്, അങ്ങനെ എഴുത്തിനിരുത്തി കഴിഞ്ഞാലും ഒക്കെ അങ്ങനെ പോവലുണ്ട്. അപ്പം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിതേ തിരുവുള്ളക്കാവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജുഗുനുവിനെ തൊഴിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അവിടെ പൊതുവേ അങ്ങനെ അധികം തിരക്കൊന്നും ഉണ്ടാവാറില്ല. ഞങ്ങൾ ചെല്ലുമ്പോഴും തിരക്കൊന്നുമില്ല. ഞങ്ങൾ വൈകിട്ടാണ് കേട്ടോ പോണത്. അതെ, ഞങ്ങൾ കണ്ടോ അധികം തുറന്നിട്ടേ ഉള്ളൂ അമ്പലം. പിന്നെ അധികം തിരക്കുണ്ടാവാറില്ല. നോർമൽ ഡേയ്സിലൊന്നും അധികം തിരക്കുണ്ടാവാറില്ല. പിന്നെ നമ്മുടെ ആ എഴുത്തിനിരുത്തുന്ന സമയത്തൊക്കെയാണ് കൂടുതലും തിരക്കുണ്ടാവല്. തിരുവള്ളക്കാവെന്ന് നമ്മൾ നേരെ പെരുവനം അമ്പലത്തിലേക്കാണ് കേട്ടോ പോയത്. മുത്തശ്ശി ഉണ്ടായിരുന്ന സമയത്ത്, അച്ഛൻ്റെ അമ്മ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തെരുവുള്ളക്കാവ്, പെരുവനം, ഊരകം അവിടെയൊക്കെ പോവാറുണ്ട്. അപ്പം ഞങ്ങൾക്ക് സമയം ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഞങ്ങൾ പെരുവനത്തും കൂടെ പോ പോയിട്ടോ. പെരുവനം അപ്പുമാരാർ സ്മാരക വിദ്യാപീഠമാണ് കേട്ടോ ആ കണ്ടത്. ഇത് ശിവൻ്റെ അമ്പലമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയും തിരക്കൊന്നും ഉണ്ടാവില്ല. നമുക്ക് നല്ല ശാന്തമായി സ്വസ്ഥമായി പ്രാർത്ഥിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള അമ്പലമാണത്.
ഈ അമ്പലങ്ങളുടെ ഉള്ളിലൊന്നും നമുക്കങ്ങനെ ക്യാമറ കയറ്റാൻ, മീൻസ് ഫോണൊന്നും കയറ്റാൻ പറ്റില്ലല്ലോ, എടുക്കാൻ പറ്റില്ലല്ലോ. അത് കാരണം ഞാൻ ഉള്ളിലൊന്നും എടുത്തിട്ടില്ല കേട്ടോ, പുറത്തുനിന്നൊക്കെ ആണ് എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് പോണ വഴിക്ക് ഞങ്ങൾ ഒന്ന് കോഫി കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അമ്മ അതിൻ്റെ അടുത്ത് തന്നെ ഒരു നമുക്ക് ഈ എരുമാങ്ങ, കൊണ്ടാട്ടമുളക് ഒക്കെ കിട്ടുന്ന ഒരു കടയുണ്ട്, പഴമ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പോയി പോയിരിക്കുകയാണ് അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇതേ എന്നിട്ട് അതൊക്കെ വാങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അവിടെ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ. അമ്മയ്ക്കുള്ള കോഫിയും ഒക്കെ റെഡി ആയിരുന്നു. അപ്പോൾ ഞങ്ങളിതേ കോഫിയൊക്കെ കുടിച്ച് എൻജോയ് ചെയ്യുകയാണ്.
എനിക്ക് ചെറുതായിട്ടൊരു ജലദോഷം ഉള്ള പോലെ ഉണ്ട്. തൊണ്ടവേദന ഉണ്ടായിരുന്നു, വല്ലാണ്ടല്ല തൊണ്ടവേദനയുണ്ട്, പിന്നെ ജലദോഷമുണ്ട്. അപ്പം ഞാൻ വല്യച്ഛൻ്റെ അവിടെ പോയി മരുന്ന് മേടിക്കാം എന്ന് വിചാരിക്കുകയാണ്. ചെറിയൊരു പേടിയുണ്ട്, സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ചെറിയൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കണേ രാത്രി ആയതുകൊണ്ട്.
നമ്മൾ മൈൻ വെച്ചിട്ട് ടീച്ചർ പോവാൻ നിൽക്കാൻ കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് കൊണ്ട് ഇന്നോവ ഹെൽമാട്ട് മൈൻ വെച്ചു. അതെടുക്കാൻ പോയിട്ട് ഞങ്ങൾ ടീച്ചർ അമ്മാട്ടിക്ക് തന്നെ പോവാണ് പെട്ടെന്ന്. എന്നിട്ട് ചുഗുണു എന്നിട്ട് ഫാക്ടറിക്ക് പോയി. അപ്പൊ ഫാക്ടറി ചൂട് പിണങ്ങി കെണ്ണു ഇങ്ങാണ് കേട്ടോ. അടിപൊളി വീഡിയോ ഞങ്ങൾ ഒരുങ്ങാൻ.